ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ആറളത്ത് കാർഷിക സെമിനാറും മികച്ച കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചത്. മികച്ച സമ്മിശ്ര കർഷകൻ ജോർജ് വെള്ളാപ്പാണി, മികച്ച നെൽകർഷകൻ തങ്കച്ചൻ തുരുത്തിപ്പള്ളിയിൽ, മികച്ച ക്ഷീര കർഷകൻ മണികണ്ഠൻ കുറുവ, മികച്ച ജൈവ കർഷകൻ ജോസ് ഈഴറയത്ത്, മികച്ച യുവ കർഷകൻ തോമസ് കൊന്നയ്ക്കാമണ്ണിൽ, മികച്ച പാട്ടകൃഷി കർഷകൻ നാണു കുറിഞ്ഞേരി എന്നിവരെയാണ് ആദരിച്ചത്. കാർഷിക സെമിനാറും ആദരിക്കൽ ചടങ്ങും ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഒരു 2 മാസങ്ങൾക്ക് മുന്നേ ഇതിന്റെ ഉദ്ഘാടനം, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ വിവിധ പദ്ധതികളും പരിപാടികളും അന്ന് ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, വലിയ പ്രയാസവും പ്രതിസന്ധിയും ഒക്കെ നേരിടുന്ന കർഷകരെ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അനുമോദിക്കുക എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രതികൂല കാലാവസ്ഥയിലും കർഷകരും നാട്ടുകാരുമെല്ലാം ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. കർഷകരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ കാലാവസ്ഥ വ്യതിയാനം. ഏതാണ്ട് മെയ് മാസം 20-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ള മഴ ഒരു 2-3 മാസക്കാലമായി തുടർന്നു നിൽക്കുന്നത് കർഷകരെ, കൃഷിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, ഉൽപാദനക്കുറവ് ഒക്കെ വലിയ പ്രതിസന്ധി നേരിടുമ്പോഴും കൃഷിയെ സ്നേഹിക്കുന്ന കർഷകരാണ് നിങ്ങളെല്ലാവരും. ഈ പ്രതിസന്ധിയും പ്രയാസങ്ങളെയൊക്കെ അതിജീവിച്ച് കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കർഷകർ ഈ നാടിന്റെ നട്ടെല്ലാണ്. അവരെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചടങ്ങാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ആറളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.ഡി. റോസമ്മ അധ്യക്ഷയായി. ബാങ്ക് സെക്രട്ടറി വിൻസെന്റ് മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ ചാത്തോത്ത്, ഷൈൻ ബാബു, ഷീബ രവി, മേരിക്കുട്ടി ഇ.പി., സൗന്ദര്യ, ബാങ്ക് ഡയറക്ടർമാരായ ജോർജ് അടുപ്പുകല്ലുങ്കൽ, നിത്യ നരിക്കോടൻ, രേഷ്മ ജയൻ, രാജീവൻ കുമ്പത്തി, ടി.പി. വർഗീസ് മാസ്റ്റർ, സി.കെ. നാരായണൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മംഗലോടൻ നന്ദിയും പറഞ്ഞു. ആറളം കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മധുസൂദനൻ ക്ലാസ് നയിച്ചു.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.